നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് ക്ലബ്ബായ സ്പോർട്ടിംഗ് ഗിജോണിലൂടെയായിരുന്നു Luis Enrique തൻ്റെ ഫുട്ബോൾ കരിയറിന് തുടക്കം കുറിച്ചിരുന്നത്. പിന്നീട് 1991 ഇദ്ദേഹത്തെ Real Madrid സ്വന്തമാക്കുകയായിരുന്നു. മധ്യനിരയിലും മുന്നേറ്റ നിരയിലും കളിക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് Enrique. 1991 മുതൽ 1996 വരെയാണ് ഇദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. 5 വർഷക്കാലം റയലിൽ കളിച്ചിട്ടും താൻ അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു പരിഗണന തനിക്ക് അവിടെ ലഭിക്കുന്നില്ല എന്നായിരുന്നു പിന്നീട് അദ്ദേഹം കരുതിയിരുന്നത്. അങ്ങനെ ഒരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുകയായിരുന്നു. അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രശംസകളോ അല്ലെങ്കിൽ പരിഗണനയോ Real Madrid ആരാധകരും തനിക്ക് നൽകുന്നില്ല എന്ന് Enrique വിശ്വസിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം Real Madrid വിട്ടു. ചേക്കേറിയത് ചിരവൈരികളായ FC ബാഴ്സലോണയിലേക്കാണ്. ബാഴ്സ ആരാധകരുടെ ഒരു പ്രീതി വളരെ വേഗത്തിൽ പിടിച്ചു പറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പിന്നീട് തൻ്റെ മുൻ ക്ലബ്ബായ റയലിനെതിരെ അദ്ദേഹം ഗോളുകൾ നേടിയിട്ടുണ്ട്, വലിയ രൂപത്തിൽ ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സാന്റിയാഗോ ബെർണാബുവിലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഘോഷമൊക്കെ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിരുന്നു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ റയൽ മാഡ്രിഡിനെ അത്രയൊന്നും Enrique ഇഷ്ടപ്പെട്ടിരുന്നില്ല. മറിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ക്ലബ്ബ് അദ്ദേഹത്തിന് FC Barcelona തന്നെയായിരുന്നു. പിന്നീട് ബാഴ്സയിൽ പരിശീലക വേഷത്തിൽ എത്താനും എൻറിക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. FC Barcelona അവസാനമായി UEFA champions league കിരീടം സ്വന്തമാക്കിയത് ഈ ഒരു പരിശീലകൻ്റെ കീഴിലാണ്. എൻറിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പുതിയ ഡോക്യുമെൻ്ററി ഇപ്പോൾ മൂവി സ്റ്റാർ പുറത്തിറക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു സെൻറ്റൻസ് ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാണ് അന്ന് തന്നെ FC Barcelona sign ചെയ്തത് എന്നാണ് Enrique ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് താരത്തെ കൊണ്ടുവരാൻ വലിയ ഒരു താല്പര്യമൊന്നും ബാഴ്സലോണക്കില്ലായിരുന്നു. പക്ഷേ റയലിനെ ചൊടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അവർ ഈയൊരു എൻറിക്കയെ സൈൻ ചെയ്തിരുന്നത്. Enrique പിന്നീട് ബാഴ്സലോണയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. 8 വർഷക്കാലമാണ് അദ്ദേഹം ബാഴ്സലോണയിൽ തുടർന്നത്. പിന്നീട് പരിക്കുകൾ വലിയ രൂപത്തിൽ അലട്ടാൻ തുടങ്ങിയതോടെ അദ്ദേഹം ബാഴ്സയിൽ വെച്ചുകൊണ്ട് തന്നെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. നിലവിൽ PSG-യുടെ മുഖ്യ പരിശീലകനായിക്കൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.